തുടക്കം തന്നെ മോശമായാൽ പിന്നീട് ആ കാര്യത്തിൽ നമുക്കത്ര ശുഭകരമായ വാർത്തകളാവില്ല സംഭവിക്കുക. അത് തന്നെയാണ് എഐ ക്യാമറയുടെ കാര്യത്തിലും സംഭവിച്ചത്. തുടക്കം മുതൽ വിവാദങ്ങളുടെ ഒരു മലവെള്ള പാച്ചിൽ തന്നെയായിരുന്നു AI camera വഴി ഉണ്ടായത്. അതിനിപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല. മോട്ടോർ വാഹന നിയമലംഘനത്തിന് AI camera വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് Keltron നിർത്തിയിരിക്കുകയാണ്. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് Keltron നിർത്തിയത്. തപാൽ നോട്ടീസിന് പകരം e-chelllan മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62.5 കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു AI ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. ഇപ്പോഴത് 4.5-5 ലക്ഷം വരെയായി. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കണം എന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട് Keltron സർക്കാരിന് കത്ത് നൽകി. സർക്കാർ ഇതേവരെ മറുപടി നൽകിയില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച നോട്ടീസ് അയപ്പ് Keltron നിർത്തി. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് e-chelllan മാത്രം അയക്കും. പക്ഷെ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കില്ല. പിഴയടയ്ക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നുമായില്ല. 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതേവരെ കണ്ടെത്തിയത്. എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് 62.5 കോടി മാത്രമാണ്. ഏതാനും ആഴ്ചകളായി e-chelllan മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കൽ വലിയ തലവേദനയാകും. അതേസമയം AI camera കണ്ടെത്തുന്ന നിയമലംഘനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ പിഴയ്ക്കുള്ള നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ കാലതാമസം ഉണ്ടാകുമെന്നും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചു. നോട്ടീസ് ലഭിക്കാൻ കാലതാമസം ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിയമലംഘനം സാധൂകരിക്കാൻ കഴിയില്ല. സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ കൃത്യമായും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിഴ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ലഭിക്കാൻ കാലതാമസം ഉണ്ടായതു കാരണം ഭീമമായ പിഴത്തുക അടയ്ക്കേണ്ടി വന്നുവെന്ന പരാതിയിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോഴിക്കോട് RDO report സമർപ്പിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath case തീർപ്പാക്കി. AI camera നിയമലംഘനം കണ്ടെത്തുമ്പോൾ തന്നെ e-chelllan സ്വയമേവ പുറപ്പെടുവിക്കാറുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ നടപടികൾ പൂർത്തിയായാൽ വാഹന ഉടമയുടെ മൊബൈൽ ഫോണിലേക്ക് SMS പോകും. തുടർന്ന് ചെല്ലാൻ കോപ്പിയും നിയമലംഘനത്തിന്റെ ഫോട്ടോയും വാഹന ഉടമയ്ക്ക് അയച്ചു കൊടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.